ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് 56 46 ചെസ്റ്റ് വീതിയിലൊക്കെ വരുന്ന ഫ്രോക്കാണ്. റയോണിലാണ്, സ്മോക്കിംഗ് സ്റ്റിച്ച് വരുന്ന ഇതാണ് കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ടിൽ സ്മോക്കിംഗ് സ്റ്റിച്ച് വരുന്നതാണ്. പിന്നെ ഇനി ഇത് കണ്ട ഒരുപാട് ആൾക്കാർ ഫീഡിങ് ആണോ ചോദിക്കും. ഫീഡിങ് അല്ല കേട്ടോ, ഇത് ഫീഡിങ്ങിന് സിബില്ല. നമ്മളിതിൻ്റെ മുന്നേ നമ്മൾ ഷോപ്പിൽ ഇങ്ങനത്തെ നൈറ്റി കോട്ടണിൽ നമ്മൾ ചെയ്തിരുന്നു സ്മോക്കിങ്ങിൻ്റെ. പക്ഷേ അത് ഫ്രണ്ടിൽ ബട്ടൺ വരുന്നതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇതിൽ വെച്ചിട്ട് ഇനി ആൾക്കാർ ഇത് അങ്ങനെയാണ് ചോദിക്കേണ്ട. ഇതിന് സിബോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് റയോണാണ്. അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കോട്ടൺ ആയിരുന്നു. 56 ലെങ്ത്ത് വരുന്നത്, മുക്കാൽ സ്ലീവ് വരുന്നതാണ്. റേറ്റ് വരുന്നത് 550 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാകും. പിന്നെ ഒരുപാട് ആൾക്കാർ ഡൗട്ടാണ്, ഷിപ്പിംഗ് ഓരോ നൈറ്റിക്കും 40 രൂപ തരണോ എന്നുള്ളത്. വേണ്ട, ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് 40, 42 പോസ്റ്റ് ഓഫീസിൽ. പക്ഷേ നമ്മൾ 40ആണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ 61, 62ആണ്, 60ആണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ രണ്ട് നൈറ്റിയൊക്കെ എടുക്കുന്ന സമയത്ത് 500 ഗ്രാമിൻ്റെ മുകളിൽ പോയാൽ 60 രൂപ, അങ്ങനെയാണ് കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഡിസൈനിൽ മൂന്ന് കളറ്, രണ്ട് കളറോ മൂന്ന് കളറോ ആണ് ഉള്ളത്. രണ്ട് കളറാണ് തോന്നണോ. ഞാൻ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, പക്ഷേ അപ്ലോഡ് ആക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ രണ്ട് കളറാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് കളറേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ട് കളറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ബാക്ക് ഭാഗം എന്താണ് ഇല്ല, ഇതിൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും വരുന്നതുണ്ട്, പക്ഷേ ബാക്കില്ല കേട്ടോ. ഇതിൽ ബാക്ക് ഭാഗം വരുന്നില്ല. പിന്നെ സിബ് ഇല്ലാത്തതുകൊണ്ട് പാല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ താത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നല്ല ഫ്രില്ലിട്ടിട്ട് 56ഉം 60ഒക്കെ ഫ്രോക്ക് നൈറ്റ് തരുന്ന സമയത്ത് നിങ്ങളോട് 380ആണ് റേറ്റ് പറയുമ്പോൾ ഇത്ര റേറ്റും അങ്ങനെ ഇങ്ങനെ പറയും. കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ഇതിൽ കുറഞ്ഞതുണ്ടോ കുറഞ്ഞതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കാണില്ലേ, അപ്പോൾ ഓരോ ബ്രാൻഡിൽ വരുന്ന സമയത്ത് ഇത്രയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രോക്ക് മാക്സിക്ക് നമ്മൾ ചെറിയൊരു ലാഭം എടുത്തിട്ടാണ് നമ്മൾ, കാരണം അത്രയും മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതും ഇതും ഒക്കെ നോക്കുമ്പോൾ ഇതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇക്കുറി ഫ്രോക്ക് മാക്സി വീഡിയോ ചെയ്യാത്തതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ടൈമില്ലാത്തതും. പിന്നെ നമ്മൾ ഷോപ്പിൽ തന്നെ വരുന്ന ആൾക്കാർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ഫ്രില്ല് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പെരുന്നാൾക്ക് ഫ്രോക്ക് മാക്സി ഇല്ലേ, ഫ്രോക്ക് മാക്സി ഇല്ലേ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ ഇപ്പോൾ ഇന്ന് ഷോപ്പിൽ പോയിട്ടില്ല. എനിക്കിന്ന് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ പോയി വന്നതിന് ശേഷം ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും രാത്രി 56ഉം 60ഒക്കെ ആയിട്ട് ഫ്രോക്ക് മാക്സിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 892108590804 എന്നുള്ള നമ്പറിൽ ഓർഡർ ചെയ്യുക. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരാഴ്ച ആയാലും ഒക്കെ വൈകിയതൊക്കെ ഉണ്ട്. ഈ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ടൈമുള്ള സമയത്ത് ഞാൻ ഓർഡർ എടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി ഉള്ള ഓർഡറുകൾ നമ്മൾ ഷോപ്പിലുള്ള തിരക്കില്ലാത്ത സമയത്തും അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 550 രൂപ പ്ലസ് 40 രൂപയാണ്. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്.